ഹലോ ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇന്നിപ്പോൾ ഞാൻ ക്യാബേജ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ക്യാബേജ് തോരൻ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തേങ്ങ ഇടൂലേ, ആ തേങ്ങ ഇടുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന തേങ്ങയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് മൈക്രോവേവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിക്കോളൂ. എന്നിട്ട് നമ്മൾ ഈ തേങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു തേങ്ങാപ്പാൽ ഒരു 1-2 ടീസ്പൂൺ നമുക്ക് കിട്ടും. ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ എത്ര തേങ്ങയാണോ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് അതൊന്ന് പിഴിഞ്ഞിട്ട് ആ തേങ്ങ അതിലോട്ടിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി പുരട്ടി വെക്കാം. അപ്പോൾ ഇതിലിപ്പോൾ കാബേജ്, ക്യാരറ്റ്, സവോള, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, വേപ്പില, ഇത്തിരി മഞ്ഞൾപ്പൊടി, അതെല്ലാം കൂടി നമ്മൾ തിരുമ്മി വെച്ചു. പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ കടുകും ഉഴുന്നും കൂടിയും വറ്റൽമുളകും കൂടി പൊട്ടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ക്യാബേജിനെ അങ്ങോട്ട് തട്ടാം. പിന്നെ നമ്മളിത് ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തുറന്ന് വേണം നമ്മൾ വേവിക്കുന്നത്. ഇതിന് ഒരിക്കലും നമ്മൾ മൂടി വയ്ക്കുന്നില്ല കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട്, അത് വളരെ ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആ തേങ്ങാപ്പാൽ നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ആ ഒരു ചെറിയൊരു ടേസ്റ്റ് നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്പ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കമൻറ്റ് അയക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. കുറച്ച് ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ പരിപ്പ്, തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞ പരിപ്പ് കുത്തി കാച്ചിയതാണത്, പിന്നെ കാബേജ് തോരനുണ്ട്, പിന്നെ ചെറിയൊരു മീൻ വറുത്തതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.